ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ കാഴ്ച ബംഗ്ലാവിലത്തെ ഇപ്പോഴത്തെ അവസ്ഥേനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ലോങ് വീഡിയോ നമ്മളധികം വൈകാതെ തന്നെ ഇടാമെന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ തൃശ്ശൂർ സൂവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വായോ, നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ ദേ നമ്മൾ സൂവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള കച്ചവടക്കാരൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ നമ്മുടെ ഇവിടെ മൺഡേ മാത്രമാണ് ഹോളിഡേ ആയിട്ടുള്ളത്. ബാക്കി എല്ലാ ദിവസവും കാഴ്ച ബംഗ്ലാവ് ഓപ്പൺ ആണ് കേട്ടോ. ഏകദേശം ഒരു ആറ് മണി വരെയാണ് അവർ നമ്മളതിനെ അലൗ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവർ നമ്മുടെ പുറകെ നടന്ന് നമ്മുടെ അടുത്ത് പൊക്കോന്ന് പറയും. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് വന്ന് ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഓടിപ്പോയി കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ മ്യൂസിയത്തിലെത്തി. സൂ മ്യൂസിയം ഒരുമിച്ചാണ് കേട്ടോ. അങ്ങനെ മ്യൂസിയത്തിലെത്തി. അപ്പോൾ അവിടെ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ മുതിർന്നവർക്ക് ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു. അവിടെ ടിക്കറ്റിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഫാമിലിയായിട്ട് വരുന്നവരുടെ വിലയും പിന്നെ ഗ്രൂപ്പായിട്ട് വരുന്നവർക്കൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എപ്പോഴൊക്കെയാണ് സമയം, അല്ലെങ്കിൽ പ്രവേശന സമയം എപ്പോഴാണ്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ വീഡിയോ പോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കണവർക്ക് അത് നോക്കാം. അങ്ങനെ ദേ ഞങ്ങളിതേ കാഴ്ചകൾ കാണാൻ പോയി തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ബേർഡ്സിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇത് തത്തകളുടെ കുറേ വെറൈറ്റിയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ. പഞ്ചവർണ്ണ തത്ത, അങ്ങനെ തത്തകളുടെ കുറേ വെറൈറ്റീസ് അവിടെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ എല്ലാത്തിൻ്റെയും മുന്നിൽ അവരുടെ ബോർഡും കാര്യങ്ങളും അതെന്താണ് സംഭവം, അതിൻ്റെ ലൈഫ് സ്പാൻ, അങ്ങനെ ചെറിയൊരു ഹിസ്റ്ററി അവരവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ തത്തകളെയൊക്കെ കണ്ട് ഞങ്ങളിതേ അടുത്ത സെക്ഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാനൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ. പിന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനപരമായിട്ട് ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നടക്കായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ കാണാൻ പോയത് എമോലിനാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കിയപ്പോൾ അവിടെ കുറേ എമുകളുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അതിനെയൊക്കെ നോക്കി നിന്നു. കാരണം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി അവരിങ്ങനെ കൊത്തിപ്പറക്കി തിന്നണതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. പിന്നെ ഈ കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നത് തന്നെ. അങ്ങനെ കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ നേരെ അടുത്ത സെക്ഷനിലോട്ട് പോയി. കാരണം എല്ലാം കണ്ടു തീരാനായിട്ട് നമുക്ക് സമയമെടുക്കും. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ടാണ്. കാരണം ഓൾറെഡി ഞങ്ങൾ പറഞ്ഞല്ലോ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുത്ത സെക്ഷനിലോട്ട് പോയി. നമുക്കിങ്ങനെ കുറച്ച് നടക്കുമ്പോൾ അവിടെ കുറേ പ്ലാന്റ്സും ട്രീസൊക്കെ വെച്ചിട്ടിരിക്കണ കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പേരും ഡീറ്റെയിൽസൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കി വായിച്ച് പോണവർക്ക് പോവാം. ചെറിയൊരു ഗാർഡനും സെറ്റപ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതുവരെ കാണാത്തവരും പോവാത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്തോളൂ. അങ്ങനെ ദേ ഞങ്ങൾ നേരെ അടുത്ത സെക്ഷനിലോട്ടെത്തി. അടുത്ത സെക്ഷൻ എന്ന് പറയണത് നമ്മുടെ എന്താ പറയുക, കൊക്കാണ് കേട്ടോ. അത് കന്യാസ്ത്രീ കൊക്കെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആ കളറും അല്ലെങ്കിൽ എന്താ പറയുക, അതാണ് അതിനെ മെയിനായിട്ട് ആ പേര് കൊടുക്കാൻ കാരണം തോന്നുന്നു. അതിൻ്റെ തല മാത്രം കണ്ടില്ലേ വേറൊരു ഡിഫറെൻറ്റ് കളറും ബാക്കിയെല്ലാം ബ്ലാക്കും ആയിട്ടാണ്. അപ്പോൾ അതാണ് അതിൻ്റെ പേരങ്ങനെ കൊടുത്തിരിക്കണത് കേട്ടോ. അതിൻ്റെ ലൈഫ് സ്പാനും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞങ്ങൾ വന്നിരിക്കുന്നത് ദേ അവിടെ ഒരു പരുന്തുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുകയാണ് കേട്ടോ, ഒരു അനക്കമില്ല. പിന്നെ ദേ അടുത്ത നമ്മുടെ ആളാണ് നമ്മുടെ മൂങ്ങകൾ. കുറേ മൂങ്ങകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിലത്തെ ഒരു മൂങ്ങ മാത്രം ചെയ്യണത് കണ്ടോ നിങ്ങൾ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം നോക്കിയിരുന്നു. ബാക്കിയെല്ലാം ഉറങ്ങാന്നൊക്കെയാണ് പറയണത്. എന്താ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ മുള്ളമ്പന്നീനെ കാണാൻ വേണ്ടിയിട്ടാണ്. ദേ മുള്ളമ്പന്നി ഇതേ കുറേ വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുള്ളമ്പന്നീൻ്റെ മുള്ളൊക്കെ അവർ വെട്ടിക്കൊടുക്കുമെന്നാണ് പറയണേ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ദേ അവിടെ കുറച്ചധികം മുള്ളമ്പന്നികളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വെജിറ്റബിൾസാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കണേ. അപ്പോൾ അവർ നന്നായി കഴിക്കുന്നുണ്ട്. പിന്നെ ദേ ജസ്റ്റ് ഓലകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ അവർ നന്നായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ ദേ നമ്മൾ കാണാൻ വന്നത് കുറുക്കനെയാണ് കേട്ടോ. കുറച്ച് പേര് ദേ കൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് അവിടെ അവർക്ക് വേണ്ടിയിട്ട് വേറെ എന്താ പറയുക ഓപ്പൺ സ്പേസിൽ കുറച്ച് സ്ഥലവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഈ ഇതാണ് ഞാൻ പറഞ്ഞത് ഓപ്പൺ സ്പേസിൽ അവിടെ ഇഷ്ടം പോലെ കുറുക്കന്മാരുണ്ട്. എല്ലാം അവിടെ ഇവിടേക്കായിട്ട് ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവരിങ്ങനെ ഓടി നടക്കണമൊക്കെ കുറച്ച് നേരം നമ്മളവിടെ നിന്ന് നിരീക്ഷിച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ കുറുക്കൻ സത്യം പറഞ്ഞാൽ ഈ കുട്ടിക്ക് കുറച്ച് പേടിയാണ്. അതുകൊണ്ട് അവൻ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഓടിപ്പോവാണ് കേട്ടോ. അവൻ അവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ ഒരു മ്യൂസിയം കാണാം, ആർട്ട് മ്യൂസിയം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അവിടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് അത് ക്ലോസ്ഡ് ആണ്. പിന്നെ ഓൾറെഡി മ്യൂസിയം കാണാൻ ഞങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. മുന്നേ ഞങ്ങളൊരു വട്ടം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിതേ അടുത്ത കാഴ്ചകൾ കാണാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ട് ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കാണാൻ പോയത് നമ്മുടെ ഒട്ടകപ്പക്ഷീനെയാണ് കേട്ടോ. അപ്പോൾ ഒട്ടകപ്പക്ഷിയുടെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഭയങ്കര ഹൈറ്റാണ് അവരുടെ കഴുത്തിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഒരുപാട് ഒട്ടകപ്പക്ഷികൾ അവിടെ ഉണ്ട്. പിയൻകുട്ടിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ്, കാരണം അത് കൊക്ക് ഇങ്ങനെ ആ കൂടിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
അങ്ങനെ ദേ ഒട്ടക പക്ഷീനെയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് പിന്നെ മാൻകുട്ടികളെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടുത്തെ ഒരുപാട് വെറൈറ്റി മാനുകളുണ്ട്. എന്താ പറയുക, കൊമ്പുള്ളത്, കൊമ്പില്ലാത്തത്, അതിനൊക്കെ ഓരോ പേരുകളുണ്ട്. എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. എല്ലാത്തിനും ഡീറ്റെയിൽസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ അറിയണവർക്ക് അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് പോരാം. അങ്ങനെ ദേ ഞങ്ങളടുത്തത് കാണാൻ പോകണം നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസിനെയാണ് കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ഹിപ്പോപ്പൊട്ടാമസിനെ കാണാം. അതുപോലെ തന്നെ കലമാനുണ്ട് അവിടെ. അങ്ങനെ കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നത്, അവിടെ കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് പാർക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്തിയപ്പോൾ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് തന്നെ പാർക്കെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുട്ടികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ഭയങ്കര ഹൈജീനിക്കൊക്കെ ആയിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോണത്. അത്യാവശ്യം കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കലമാൻ. അപ്പോൾ കലമാൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ കലമാനെല്ലാം കണ്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, കാരണം അവർ ഫുൾ ടൈം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുവാണല്ലോ. പിന്നെ ഇതേ അവിടെ കുറേ, ഞാൻ പറഞ്ഞില്ലേ, കുറേ വെറൈറ്റി മരങ്ങളൊക്കെ ഉണ്ട്. ഇത് നാഗലിംഗ മരമാണ്. അപ്പോൾ ഇതിൻ്റെ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാഗത്തിൻ്റെ ഒരു ഷേപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി മരമായതുകൊണ്ട് തന്നെ ഞാനിത് പ്രത്യേകമായിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ കലമാനെല്ലാം കണ്ട് ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ.
വെള്ളം ചെയ്യുന്നതില്ലേ, വീട്ടിലത് കൊമ്പുണ്ട് കണ്ട.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ താരം ഹിപ്പോപ്പൊട്ടാമസ്. അപ്പോൾ ദേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ് കേട്ടോ. അത് പൊങ്ങി വരുമ്പോൾ മാത്രമേ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ജസ്റ്റ് ഒരു പാറ കിടക്കണ പോലെ തോന്നുള്ളൂ കേട്ടോ. ഇവിടെ ഒരെണ്ണമുണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. കുറേ പേരത് പൊങ്ങണമെന്ന് നോക്കിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പൊങ്ങി വന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേ ഞങ്ങളിത് വേറൊരു വേറെ ഒരു കുളം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊന്നും കാണില്ല, ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് പൊങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിത് അവിടുത്തെ ഹിപ്പോപ്പൊട്ടാമസിനെയൊക്കെ കണ്ട് പിന്നെ മുകളിൽ വേറെ വലിയ കാഴ്ചകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചു.
അങ്ങനെ ദേ ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് പോവാണ് കേട്ടോ. അടുത്ത സെക്ഷൻ എൻ്റെ ഫേവറേറ്റ് സെക്ഷൻ സസ്യബുക്കുകൾ. അവിടെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ടൈഗറിനെയും ലയണിനെയൊക്കെ കാണാണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെക്ഷനാണ് കേട്ടോ അത്. അപ്പം നമ്മളിത് നേരെ ടൈഗറിൻ്റെ കൂടിൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പം അതേ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു നമ്മുടെ എന്താ പറയുക പടം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം അതിൻ്റെ സ്വരം അല്ലെങ്കിൽ ഇത്രയും വലിപ്പമുണ്ടെന്നൊന്നും അവന് ഓർമ്മയില്ല കേട്ടോ. അവൻ മുന്നേ കണ്ടിട്ടെങ്കിലും ഓർക്കണില്ലെന്ന് തോന്നുന്നു. കണ്ട പാടേ കിടന്ന് ഓളിയിട്ട് കരഞ്ഞു കരയാനുള്ളൊരു തയ്യാറെടുപ്പുകൾ പോലെ എനിക്ക് തോന്നി. അവൻ ഭയങ്കരമായിട്ട് പേടിച്ച് വേഗം കയറിയിരുന്നു. കാരണം അവനിങ്ങനെ പിക്ചറിലൊക്കെ കാണുമ്പോൾ ചെറുതായിട്ടല്ലേ കാണുന്നുള്ളൂ. പിന്നെ ദേ അവിടെ ഒരു സിംഹം കിടപ്പുണ്ട്. പക്ഷേ അവിടെ കൂട്ടിലൊന്നും അധികം വെളിച്ചമില്ലാത്തത് കൊണ്ട് നമുക്കങ്ങനെ ക്ലിയർ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ടൈഗർ പിന്നെ ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഉലാത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ അവിടെ പുള്ളിപ്പുലികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ സമയം അതിക്രമിച്ചത് കൊണ്ട് നമ്മുടെ അവിടുത്തെ സെക്യൂരിറ്റിക്കാർ നമ്മുടെ അടുത്ത് സമയമായി സമയമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ പീക്കോക്ക്, ഇഷ്ടംപോലെ പീക്കോക്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിയൻകുട്ടിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം ഞങ്ങൾ നിന്ന് നോക്കിയിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഇപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പായിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലേറ്റായി ഓൾറെഡി. അപ്പോൾ ഇത് ഇപ്പുറത്തെ ഓപ്പോസിറ്റുള്ള സെക്ഷൻ എന്ന് പറഞ്ഞാൽ മങ്കീസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഇവിടെ ഇഷ്ടംപോലെ മങ്കീസിനെ കാണണതാണ്. ഇപ്രാവശ്യം അധികം മങ്കീസിനൊന്നും കണ്ടില്ല കേട്ടോ, അല്ലെങ്കിൽ ഇഷ്ടം പോലെ കാണണതാണ്. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് നമ്മുടെ പാമ്പുകളുടെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ കിടക്കണതാണ് മലമ്പാമ്പ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതേ അവിടെ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട് മലമ്പാമ്പ്. പിന്നെ കുറേ വേറെ കുറേ മീ പാമ്പുകളെ അവിടെ അവരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അതിൽ മൂർഖനാണ് ഏറ്റവും കൂടുതൽ അവിടെ കാണാൻ പറ്റുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെന്താ പറയുക, പച്ചിലപ്പാമ്പ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി പാമ്പുകൾ അവരവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ മൂർഖനാണ്. അങ്ങനെ ദേ ഒരുവിധം ഞങ്ങളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് ഒരു ഐസ്ക്രീമെല്ലാം കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ പുത്തൻപള്ളിയിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്നൊക്കെ പറയണത്. അപ്പോൾ ഇതുവരെ Thrissur zoo museum ഒന്നും കാണാത്തവർ അവിടെയൊക്കെ ഒന്ന് പോയി ട്രൈ ചെയ്യുക. ഒരു എക്സ്പീരിയൻസ് ആണല്ലോ അതൊക്കെ. പിന്നെ പണ്ടത്തെ കാഴ്ച ബംഗ്ലാവിലത്തെ കാഴ്ചകളൊന്നും ഇപ്പോൾ നമുക്കവിടെ കാണാനൊന്നുമില്ല. എന്നാലും നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.